ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നുള്ളത് ഇന്നത്തെ കുറച്ച് കാര്യങ്ങളായിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതേ പതിവ് പോലെ തന്നെ നമ്മൾ ആദ്യം ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ അരിയെടുത്ത് കുറച്ച് നേരം ഒന്ന് അരി ചൂ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് വെക്കും. എന്നിട്ടാണ് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കാറ്. അപ്പോൾ ചില ഇപ്പോൾ കൊണ്ടുവരുന്ന മട്ടരിയിലൊക്കെ കുറച്ച് നന്നായിട്ട് ഒരു കയ്യിലൊക്കെ ഒട്ടണ പോലെയൊക്കെ തോന്നും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ചെറു ചൂടുവെള്ളം ഒഴിച്ച് വെച്ച് പിന്നെ നമ്മൾ കഴുകിയെടുക്കണമെങ്കിൽ പിന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ അതേ അരിയൊക്കെ കഴുകി ഇട്ടിട്ട് വേണം ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായി. അപ്പോൾ ഇന്നലെ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നൂൽപുട്ടാണ് ഉണ്ടാക്കണത്. അപ്പം അതിനുള്ള വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പം പൊടിയൊക്കെ എടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തിളപ്പിച്ച വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ആദ്യം മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം അത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു ചൂടാറാനായിട്ട്. ചൂടാറിയതിന് ശേഷം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. പൊടിക്ക് നന്നായിട്ട് കുഴച്ചെടുത്തു. പിന്നെ അച്ചിലേക്ക് നിറച്ച് നമ്മൾ ഒന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇത് ആവി കയറ്റിയെടുക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഓരോ തട്ടായിട്ട് വെച്ച് നമ്മളതൊന്ന് വേവിച്ചെടുക്കണം. അപ്പുറത്തടുപ്പത്ത് ചായക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ തുണി വിരിക്കാനുള്ള അതൊക്കെ തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ട് ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പുറത്തുള്ള പണികളൊക്കെ കഴിയും. അപ്പം ചൂടാവുമ്പോഴേക്കും തന്നെ നമ്മൾ പുറത്തുള്ള പണികളൊക്കെ ഒന്ന് കഴിച്ച് വയ്ക്കും. അപ്പം ഇന്നലെ നമ്മൾ ഓണത്തിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണമൊക്കെ ആകുമ്പോൾ ഇവിടെ ലുലുവിലും അതുപോലെ തന്നെ സഫാരി മാളിലും ഒക്കെ വടുകപ്പുളി നാരങ്ങ, അത് നമ്മൾ അച്ചാറിടണ കറി നാരങ്ങ ഇല്ലേ, അപ്പോൾ ആ നാരങ്ങ ഉണ്ടാവാറുണ്ട്, കിട്ടാറുണ്ട് കേട്ടോ. അപ്പം അത് നമ്മൾ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായി കട്ട് ചെയ്തെടുക്കും. അപ്പം നാട്ടിലൊക്കെ നമ്മൾ ഇത് വെള്ളമുളക് ഉണ്ടാവും, വീട്ടുകളിലൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും വെള്ളമുളക്. അപ്പം കടലാസ് മുളക്. അപ്പം അത് അരിഞ്ഞിട്ട് വെളുത്തുള്ളിയും തോനിട്ട് ഉപ്പും പിന്നെ കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് നമ്മൾ അടച്ചു വയ്ക്കും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എടുക്കുക. അപ്പോൾ എടുക്കുന്ന നേരത്ത് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് ചാലിച്ചിട്ട് നമ്മൾ കഴിക്കും. നല്ല ടേസ്റ്റാണത് പച്ചക്കറി ഒക്കെ ആകുമ്പോൾ അത് കഴിക്കാനായിട്ട്.
ഇവിടെ വെള്ളമുളക് അങ്ങനെ കിട്ടാറില്ല, ചിലപ്പോൾ വല്ലപ്പോഴൊക്കെ കാണാറുണ്ട്. അപ്പം നമ്മൾ കാന്താരി മുളകുണ്ട്, അപ്പോൾ കാന്താരി മുളക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും എരിവിന് ആവശ്യമുള്ള കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ വലിയ ഉണ്ട വെളുത്തുള്ളി, അപ്പോൾ കുറച്ചധികം വെളുത്തുള്ളി വേണം അതിലേക്ക്. അപ്പം അതും ഞാൻ ദേ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അരിഞ്ഞെടുത്ത നാരങ്ങയിലൊരു പകുതിയിൽ കൂടുതലായിട്ട് ഞാനൊരു ബൗൾ ഒരു ബോട്ടിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് ബോട്ടിലാണ് നല്ലത്. ഇപ്പോൾ ബോട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്തുള്ള കാന്താരി മുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം, അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് നമ്മൾ അടച്ചു വെക്കും. ഇത് ഇപ്പോഴൊന്നും എടുക്കില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് എടുക്കുള്ളൂ. അപ്പോഴേക്കും നന്നായിട്ട് എല്ലാം കൂടി നല്ലോണം പാകമായിട്ടുണ്ടാവും. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഒരു ബൗളിലേക്ക് കുറച്ചെടുത്ത് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായി കൈ കൊണ്ടൊന്ന് തിരുമ്പിയിട്ട് നല്ല പച്ചക്കറി ഒക്കെ ആണെങ്കിൽ അതിൽ കൂട്ടി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു, പിന്നെ കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഇത് അടച്ച് വെക്കണം. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ബാക്കിയുള്ള നാരങ്ങ വേറൊരു ബൗളിലേക്ക് ഇട്ടു. ഇത് നാരങ്ങക്കറി ഉണ്ടാക്കാനാണ്. അപ്പം അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കായത്തിൻ്റെ പൊടിയും വെളുത്തുള്ളിയും പിന്നെ ഒരു ഒരു മൂന്നാല് പച്ചമുളക്, അപ്പം അതിൽ ബാക്കി അരിഞ്ഞെടുത്ത കാന്താരി മുളക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു അരുണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ടാവും ഇതിലേക്ക്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും. ഒരു അര സ്പൂണിലും കൂടുതലായിട്ട് ഉണ്ടാവും കായത്തിൻ്റെ പൊടി. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായത്തിൻ്റെ പൊടിയും ഉപ്പ് പൊടിയും പിന്നെ കുറച്ചധികം വെളുത്തുള്ളി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പില ഇത്രയാണ് എടുത്തുള്ളത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ വേറൊരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആദ്യം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു സ്പൂൺ നിറച്ച് ഉലുവ കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു സ്പൂൺ നിറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്, ചെറിയ സ്പൂണാണ്. അപ്പോൾ ഉലുവ ഒന്ന് മൂത്ത് വന്നപ്പോൾ ദേ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് രണ്ട് മൂന്നാല് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് ഇത് നമ്മൾ ആ നല്ല ചൂട്ടോടെ തന്നെ ദേ അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് പെട്ടെന്ന് തന്നെ എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ എണ്ണയുടെ ചൂട്ടിൽ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ഒക്കെ കുത്തൊന്ന് ഒതുങ്ങി വരും. അവസാനമായിട്ട് ഒരു സ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചു. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലാക്കി വെക്കാം കേട്ടോ. പിന്നെ ഇത് ഉച്ചക്കലത്തേക്ക് ആയിട്ട് ഒരു മീൻകറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ മൺചട്ടിയിലേക്ക് ചതച്ചെടുത്ത ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, പിന്നെ കറിവേപ്പില ആവശ്യത്തിന്. പിന്നെ നമ്മൾ അതിലേക്ക് അരപ്പ് ചേർത്തു. അരമുറി നാളികേരത്തിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും രണ്ട് മൂന്ന് ചെറിയുള്ളിയും കൂട്ടി നന്നായി അരച്ചെടുത്തതാണ്. അരപ്പും ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് പിന്നെ പുളിക്ക് ആവശ്യമുള്ള കുടംപുളിയും ഉപ്പുമിട്ട് നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മീൻ അതിലേക്കിട്ടു. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി നമ്മൾ വറ്റിച്ചെടുക്കണം ചെയ്യാറ്. അപ്പോൾ മീൻ കറി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ മീൻ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മീൻ വറുക്കാനിട്ടുള്ളതിൽ കുറച്ച് കറിവേപ്പില കൂടിയിട്ട് അത് ചെറിയ തീയിലാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ മീൻ കറിയിലേക്ക് ഒരു അര സ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്ത് ഒന്ന് ഒന്ന് ഇളക്കിയെടുത്തു. അത് നമ്മൾ വീണ്ടും മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്കായിട്ട് ഞാനിന്ന് പയറാണ് എടുത്തുള്ളത്, ഉണക്കപ്പയർ. അപ്പം അതൊന്ന് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം കാച്ചി എടുക്കാനായിട്ട് പാനിലേക്ക് ഇതേ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം.
അപ്പോൾ ഇത് ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ മുളക് പൊടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ചതച്ച മുളകുണ്ടെങ്കിൽ അത് ഇടാവും കൂടുതൽ നല്ലത്. അപ്പോൾ എൻ്റെ ചതച്ച മുളക് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. മുളക് പൊടി ഒന്ന് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചുള്ള പയർ അതിലേക്കിട്ട് ഒന്ന് തീ ഇത്തിരി കൂട്ടി വെച്ച് ഒരു ഇച്ചിരി ചാറുണ്ട്, അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കാനാണ്. അപ്പോൾ അതേ ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. പിന്നെ അതേ കുറച്ച് പപ്പടം കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീൻകറിയൊക്കെ വെന്ത് നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് അതൊന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അച്ചാറൊക്കെ ചൂടാറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ബോട്ടിലാക്കി വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ അതേ എന്നത്തെയും പോലെ തന്നെ നല്ല മട്ടരി ചോറുണ്ട്. അതിലേക്ക് ഇതേ ഇരുമ്പമ്പുളി അച്ചാറ്, പിന്നെ നമ്മുടെ പയറുപ്പേരി, പപ്പടവും അതുപോലെ തന്നെ മീൻ വറുത്തതും, പിന്നെ നമ്മുടെ മീൻ കറി. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.